കേരളത്തിൽ നിർമിച്ച ഉപഗ്രഹം ബഹിരാകാശത്ത് പ്രവർത്തനം ആരംഭിച്ചു എന്ന വാർത്ത കേൾക്കാനിടയായത് കഴിഞ്ഞ ദിവസമാണ്. മുൻനിര മാധ്യമങ്ങളിലൊന്നും വാർത്ത വന്നതായി കണ്ടില്ല. അഥവാ വന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ശ്രദ്ധിക്കാതെ പോയതാവാം. എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് റോക്കറ്റിൽ നിള എന്ന ഉപഗ്രഹം ബഹിരാകാശത്ത് എത്തിയെന്ന വാർത്ത അറിയുന്നത് ഡെക്കാൻ ക്രോണിക്കിൾസ് എക്സിക്യൂട്ടീവ് എഡിറ്ററായ KJ ജേക്കബിന്റെ FB പോസ്റ്റിലൂടെയാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: നമ്മുടെ നാട്ടിലെ മിക്കവാറും മാധ്യമങ്ങൾ മണലുകൊണ്ട് കയറ് പിരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ വേറൊരു കാര്യം സംഭവിച്ചു. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ഒരു കമ്പനി Hex20 ഒരു ചെറിയ ഉപഗ്രഹമുണ്ടാക്കി. കഴിഞ്ഞ 15-ാം തീയതി എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് റോക്കറ്റിൽ അത് കയറ്റിവിട്ടു. അതിലൊരു ജർമ്മൻ കമ്പനിയുടെ പേലോഡുമുണ്ട്. തിരുവനന്തപുരം മരിയൻ കോളേജിൽ അവർ ഒരു കൺട്രോൾ റൂം ഉണ്ടാക്കി. അവിടെ നിന്നും സിഗ്നലുകൾ ശേഖരിച്ചു. ഇനി ഡേറ്റ പ്രോസസ്സിംഗ് ചെയ്ത് അവരുടെ ക്ലയന്റിന് കൊടുക്കും. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ ഇങ്ങനെയൊരു കാര്യം ഇതാദ്യമാണ്. ഇപ്പോൾ വിക്ഷേപിച്ചത് ഒരു ചെറിയ ഉപഗ്രഹമാണ്. വലിയ പരിപാടികൾക്ക് അവർക്ക് പ്ലാൻ ഉണ്ട്. ഓർഡർ ബുക്ക് നിറയെ ആവശ്യക്കാരുമുണ്ട്. 5 പേരാണ് കമ്പനിയുടെ സംരംഭകർ. 5 പേരും തിരുവനന്തപുരത്തുകാർ. 4 പേർ CETയിൽ പഠിച്ചവർ, രാജ്യത്തും വിദേശത്തുമുള്ള സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവർ. ISRO തിരുവനന്തപുരത്ത് സൃഷ്ടിച്ചു വെച്ച ഒരു അന്തരീക്ഷമുണ്ട്. മികച്ച വെണ്ടർമാരുടെ ഒരു നിരയാണ് അതിൽ പ്രധാനപ്പെട്ടത്. അതുപയോഗിച്ചാണ് Hex20യിലെ എഞ്ചിനീയർമാരും സാങ്കേതിക വിദഗ്ധരും അവരുടെ ഉപഗ്രഹങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്, കൂടുതൽ ചെയ്യാൻ പ്ലാൻ ഇടുന്നത്. ഒപ്പം സ്പേസ് ടെക്നോളജി മേഖലയിലെ സംരംഭം എന്ന നിലയിൽ ടെക്നോ പാർക്കും സ്റ്റാർട്ടപ്പ് മിഷനും നൽകിയ വലിയ പിന്തുണയും അവർക്ക് സഹായകമായി. Hex20 സ്ഥാപകരായ 3 പേരും അവരുടെ സംരംഭത്തെ പറ്റി പറയുന്ന ഒരു ലിങ്ക് കമന്റ് ബോക്സിലുണ്ട്. കഴിയുന്നവർ അത് കാണണം. ഇത്തരം സംരംഭകർക്ക് പ്രോത്സാഹനകരമായ ഒരു വരി അതിൽ കുറിച്ചിടണം. കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ കമ്പനിയെക്കുറിച്ചും പറയണം. എല്ലാവരും അറിയട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെയും സ്വപ്നങ്ങളിൽ ബഹിരാകാശം നിറയട്ടെ, കേരളം അവിടെയൊക്കെ പരക്കട്ടെന്ന്. ഇതാണ് പോസ്റ്റ്. തുടർന്ന് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് Hex20യുടെ നിളയെക്കുറിച്ച് അറിയുന്നത്. കേരളത്തിൽ നിർമിച്ച ഉപഗ്രഹം ബഹിരാകാശത്ത് പ്രവർത്തനം ആരംഭിച്ചു. ജർമ്മൻ പഠനോപകരണവുമായി സ്പേസ് എക്സിന്റെ Transporter 13 ദൗത്യത്തിൽ മാർച്ച് 15-നാണ് ടെക്നോ പാർക്കിലെ ചെറുകിട ഉപഗ്രഹ നിർമ്മാണ കമ്പനിയായ Hex20യുടെ നിള എന്ന ഉപഗ്രഹം ബഹിരാകാശ ദൗത്യങ്ങളുടെ ഭാഗമായത്. ജർമ്മൻ കമ്പനിയായ ഡി ക്യൂബിന്റെ റിലീസ് ആക്ച്വേറ്റർ എന്ന പേലോഡ് വഹിച്ച നിള ചരിത്രം കുറിച്ചു കഴിഞ്ഞു. മറ്റു കമ്പനികളുടെ പേലോഡ് വഹിക്കുന്നതും ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ചതുമായ ആദ്യ ഉപഗ്രഹം കൂടിയാണ് നിള. വിക്ഷേപണത്തിന് പിന്നാലെ മാർച്ച് 16-ന് തിരുവനന്തപുരത്തെ മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലെ Hex20 നിയന്ത്രണ കേന്ദ്രത്തിലേക്ക് പേടകം അതിന്റെ ഒരു ആദ്യ സിഗ്നൽ നൽകുകയും ചെയ്തു. ബഹിരാകാശ ഗവേഷണ മേഖലയിലെ സ്റ്റാർട്ടപ്പുകളെ പിന്തുണയ്ക്കുന്ന സർക്കാർ ഏജൻസിയായ Indian National Space Promotion and Authorisation Centre പിന്തുണയോടുകൂടിയാണ് ദൗത്യം പൂർത്തിയാക്കിയത്. ബഹിരാകാശത്ത് കേരളത്തിന്റെ പേര് ഉറപ്പിക്കുന്ന നിള ദൗത്യം വിജയം കൈവരിക്കുമ്പോൾ ഒരു സൗഹൃദ കൂട്ടായ്മയുടെ സ്വപ്നം കൂടി യാഥാർത്ഥ്യമാവുകയാണ്. Leo Jacob Lopez, Anurag Raghu, Amal Chandran, Ashwin Chandran, Aravind MB എന്നീ സുഹൃത്തുക്കൾ ചേർന്നാണ് Hex20 എന്ന സംരംഭത്തിന് തുടക്കമിടുന്നത്. 2020-ൽ ആരംഭിച്ച കമ്പനി 23-ലാണ് തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ പ്രവർത്തനം തുടങ്ങിയത്. കമ്പനിയുടെ ആദ്യ പ്രധാന ദൗത്യമായ നിള പൂർണ്ണമായും സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് പൂർത്തിയാക്കിയത്. ISROയുടെ പൂർണ്ണ പിന്തുണയും പദ്ധതിക്ക് ലഭിച്ചിരുന്നു. മരിയൻ കോളേജിൽ ഉപഗ്രഹ നിയന്ത്രണ സംവിധാനം ഉൾപ്പെടെ സജ്ജമാക്കി ISRO സാങ്കേതിക സഹായം ഉൾപ്പെടെ നൽകിയിരുന്നു. ദേശീയ താൽപര്യങ്ങൾ, പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയെ പിന്തുണയ്ക്കുന്ന ദൗത്യങ്ങളാണ് ISRO മുൻഗണന നൽകാറുള്ളത്. എന്നിരുന്നാലും പരീക്ഷണ സൗകര്യങ്ങൾ ഉൾപ്പെടെ സജ്ജമാക്കുന്നതിന് Hex20ക്ക് ISRO വലിയ പിന്തുണയാണ് നൽകിയതെന്ന് Hex20 chief executive officer ലോയിഡ് ജേക്കബ് ലോപ്പസ് പറയുന്നു. നിള ദൗത്യത്തിന് അപ്പുറം ബഹിരാകാശ ഗവേഷണങ്ങൾക്ക് താൽപ്പര്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന വലിയ ലക്ഷ്യത്തോടുകൂടിയാണ് Hex20 പ്രവർത്തിക്കുന്നത് എന്നും ലോയിഡ് പറയുന്നു. UAE space ഏജൻസിയുമായി കമ്പനി നേരത്തെ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ISROയ്ക്ക് മുന്നിൽ Hex20 തുടക്കക്കാർ മാത്രമാണ്. എന്നാൽ ബഹിരാകാശ ഗവേഷണ രംഗത്തെ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് ഇന്ത്യയിൽ വലിയ സാധ്യതയുണ്ട്. ഭാവിയിൽ ISROയുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ Hex20ക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ലോയിഡ് പറഞ്ഞു. ISROയുമായി സഹകരിച്ച് അടുത്ത വർഷം തന്നെ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ പദ്ധതിയുണ്ട് എന്ന് Hex20 chief technical officer Amal Chandran പറയുന്നു. 50 കിലോ ഭാരം വരുന്ന ഉപഗ്രഹമാണ് ദൗത്യത്തിനായി തയ്യാറാക്കാൻ ശ്രമിക്കുന്നത്. നിള കമ്പനിയുടെ തുടക്കം മാത്രമല്ല, ഭാവിയിലെ ബഹിരാകാശ ദൗത്യങ്ങൾക്കുള്ള അടിത്തറയാണ്. ഈ മേഖലയിൽ അന്താരാഷ്ട്ര സഹകരണം, ഗവേഷണം, വ്യാവസായികവൽക്കരണം എന്നിവയിലെ മുന്നേറ്റങ്ങളുടെ ഭാഗമാകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഹെക്സ് ഉടമകൾ ചൂണ്ടിക്കാട്ടുന്നു.